പിന്നെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
റെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ വന്നിപ്പം OPയിൽ വന്ന് ചെയ്യുവാണെങ്കിൽ അന്ന് തന്നെ നമുക്ക് തിരിച്ചു പോകാം. ഇപ്പം ജോലിയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്യാം. വീക്ക്ലി വൺസ് വന്ന് ത്രെഡ് മാറ്റുക എന്നുള്ളതാണ് അതിനകത്ത് മെയിൻ. അപ്പോൾ ഓരോ പേഴ്സണിനനുസരിച്ചും ട്രാക്റ്റിൽ വ്യത്യാസം ഉള്ളതനുസരിച്ച് ഹീൽ ചെയ്യുന്നതിന്റെ ടൈം പീരീഡിന് വ്യത്യാസം വരും. ഹീൽ ആയിക്കോളും,
അതല്ലാതെ ഇത് ജോലി അല്ലാതെ മറ്റു ജോലി ചെയ്യുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ?
ഒരു പ്രശ്നമില്ല.
ഇത് വന്നു കഴിഞ്ഞാൽ വീണ്ടും വരുന്നുണ്ടോ?
അതായത് നമ്മൾ ക്ഷാരസൂത്രം ചെയ്ത് അത് ട്രാക്ട് വൺസ് ഹീൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഡയറ്റ് പ്ലാൻ പറയും, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യും. അതോടൊപ്പം അവിടുത്തെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള കോർ മസിൽസിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകളും പഠിപ്പിക്കും. അതും കൃത്യമായിട്ട് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ലൈഫ് ലോങ് നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഇത് പിന്നെയും റീഒക്കർ ചെയ്യത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ചില സാഹചര്യങ്ങളിൽ പിന്നെയും അത് റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്ത് ഡയറ്റും എക്സസൈസും ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക.